നമസ്കാരം. എല്ലാവരുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു ജോലി എന്നത്. പ്രൈവറ്റ് ജോലികളല്ലാതെ സർക്കാർ ജോലി മാത്രം ലക്ഷ്യം വെക്കുന്ന നിരവധി പേരാണ് നമുക്ക് ചുറ്റിലുമുള്ളത്. ഇത്തരത്തിൽ നിരവധി പേരാണ് വർഷങ്ങളോളം കഠിന പ്രയത്നം നടത്തി സർക്കാർ ജോലിക്കായി കാത്തിരിക്കുന്നത്. പഠിക്കണം, പരീക്ഷ എഴുതണം, പിന്നെ കാത്തിരിക്കണം, ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ അതിനുള്ള അവസരം വരണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഒരു സർക്കാർ ജോലി കിട്ടാനായിട്ട് ഇന്ന് കാത്തിരിക്കേണ്ടി വരിക. എന്തായാലും ആ കാത്തിരിപ്പുകൾക്കിടയിലും താൽക്കാലികമായെങ്കിലും ഒരു സർക്കാർ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. മതിയായ യോഗ്യതയുണ്ടെങ്കിൽ എഴുത്ത് പരീക്ഷയില്ലാതെ അഭിമുഖം വഴി മാത്രം നിങ്ങൾക്ക് ജോലി കിട്ടുന്ന നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. കേരള ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സംരംഭമായ അസാപ് കേരളയിൽ ഒഴിവുണ്ട്. അസാപ്പിലെ മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് മാനേജർ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ്, ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ബിരുദാനന്തര ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. എൻ ജി ഒ, സർക്കാർ വിദ്യാഭ്യാസ രംഗത്ത് കുറഞ്ഞത് പത്ത് മുതൽ പന്ത്രണ്ട് വർഷം വരെ പ്രവർത്തന പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഫെബ്രുവരി അഞ്ചിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുൻപായി ഓൺലൈനിൽ അപേക്ഷിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും W W W dot ASAP Kerala dot G O V dot in careers website സന്ദർശിക്കേണ്ടതാണ്. പ്രതിമാസം ഒരു ലക്ഷം രൂപ മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കാൻ പോകുന്നത്. ഇനി എന്താണ് അസാപ് എന്ന് കൂടുതൽ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞു തരാം. Additional skill acquisition programme Kerala ഗവൺമെന്റിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സംരംഭമാണിത്. ഇതിലൂടെ വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും അവരുടെ തൊഴിൽ ക്ഷമത മെച്ചപ്പെടുത്തുന്നതിനായുള്ള കഴിവുകൾ പരിശീലിപ്പിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. കോഴ്സുകളുടെ ആവശ്യകതയും ഇൻഡസ്ട്രി ഡിമാൻഡും മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു സ്കിൽ എക്കോസിസ്റ്റം അസാപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, പോളിടെക്നിക്കുകൾ, സ്കിൽ പാർക്കുകൾ, പരിശീലന ദാതാക്കൾ, വ്യവസായ സംരംഭങ്ങൾ എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന അതുല്യമായ ഘടനയാണ് ഇതിനോടകം നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുള്ള അസാപ്പിന് ഉള്ളത്. അതേസമയം അസാപ്പിന് പുറമെ കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളിലെ താൽക്കാലിക ഒഴിവുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടേക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി എവിടെയൊക്കെ ഏതൊക്കെ ഒഴിവുകളുണ്ട്, അതിനുള്ള യോഗ്യത എന്തൊക്കെയാണെന്ന് വിശദമായി പറഞ്ഞു തരാം. കമ്പ്യൂട്ടർ പ്രോഗ്രാം ഒഴിവിലേക്ക് ആളെ വിളിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളിയിലാണ്. കരുനാഗപ്പള്ളി മോഡൽ പോളിടെക്നിക് കോളേജിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാം തസ്തികകളിൽ താൽക്കാലിക ഒഴിവാണുള്ളത്. യോഗ്യതയെ പറയുന്നത് P G D C A അല്ലെങ്കിൽ B S C computer science ആണ് പറയുന്നത്. അഭിമുഖം ഫെബ്രുവരി അഞ്ചാം തീയതിയാണ് വരുന്നത്, രാവിലെ പത്ത് മുപ്പതിന്. യോഗ്യതയുള്ളവർ പ്രിൻസിപ്പാളിന് മുൻപാകെ അഭിമുഖത്തിന് ഹാജരാകേണ്ടതാണ്. മറ്റേ എഴുത്ത് പരീക്ഷയൊന്നുമില്ല. നേരിട്ട് തന്നെ നിങ്ങളുടെ റെസ്യൂമയും അതുപോലെ തന്നെ നിങ്ങളുടെ യോഗ്യത സർട്ടിഫിക്കറ്റുകളുമായി വരേണ്ടതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കൂടുതൽ അറിയണമോ എന്നുണ്ടെങ്കിൽ ഒൻപത് നാല് നാല് ഏഴ് നാല് എട്ട് എട്ട് മൂന്ന് നാല് എട്ട് എന്ന നമ്പറിലോ അല്ലെങ്കിൽ പൂജ്യം നാല് ഏഴ് ആറ് രണ്ട് ആറ് രണ്ട് മൂന്ന് അഞ്ച് ഒൻപത് ഏഴ് എന്ന ഫോൺ നമ്പറിലോ വിളിച്ച് സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെഡിക്കൽ ഓഫീസറിന്റെ ഒഴിവിലേക്ക് ആളെ വിളിച്ചിട്ടുണ്ട്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് വകുപ്പിലെ ഉത്തരമേഖലയിൽപ്പെടുന്ന കോഴിക്കോട് ജില്ലയിലെ ഇ എസ് ഐ ആശുപത്രി അല്ലെങ്കിൽ ഡിസ്പെൻസറികളിലെ അസിസ്റ്റന്റ് ഇൻഷുറൻസ് മെക്കാനിക്കൽ ഓഫീസർ ഒഴിവുകളിലേക്കാണ് താൽക്കാലിക നിയമനം നടക്കുന്നത്. ഇന്റർവ്യൂ ഫെബ്രുവരി അഞ്ചിന് രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസസ് ഉത്തരമേഖലയുടെ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് നടക്കുന്നതാണ്. ഡോക്ടർമാർ ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, T C M C registration, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, സമുദായ സർട്ടിഫിക്കറ്റ് എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും പകർപ്പും സഹിതം നേരിട്ട് ഹാജരാകേണ്ടതാണ്. ഇവിടെയും എഴുത്ത് പരീക്ഷയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് മാസം അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപ ശമ്പളത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം നടക്കുന്നത്. Public service commission employment exchange മുഖാന്തരം നിയമനം കിട്ടിയ ഡോക്ടർമാർ ജോലിയിൽ പ്രവേശിക്കുകയാണെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ സേവനം അവസാനിപ്പിക്കുന്നതാണ്. തിരഞ്ഞെടുക്കുന്ന ഡോക്ടർമാർ ജോലിയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് കെ എസ് ആറിലെ അപ്പൻഡിക്സ് വൺ പ്രകാരമുള്ള കരാർ ഒപ്പിട്ട് നൽകേണ്ടതുണ്ട്. അഞ്ചിന് അവധിയാകുകയാണെങ്കിൽ അടുത്ത പ്രവൃത്തി ദിവസം ഇന്റർവ്യൂ നടത്തുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാവുന്നതാണ്. ഡ്രൈവർ കം മെക്കാനിക്കിനെയും തേടുകയാണ്. മയ്യനാട്, ചാത്തന്നൂർ I I ടികളിലാണ് ഇവിടെ ഡ്രൈവർ കം മെക്കാനിക്കിനെ തേടുന്നത്. ആറ് മാസത്തേക്കാണ് ഈ ഒരു നിയമനം നടക്കുന്നത്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി വരുന്നത് ജനുവരി മുപ്പത്തിയൊന്നാണ്. എസ് എസ് എൽ സി ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധിയായിട്ട് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായിരിക്കണം. ഉയർന്ന പ്രായപരിധിയില്ല. ഇനി ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ഏഴ് ഒൻപത് പൂജ്യം ഏഴ് നാല് ആറ് രണ്ട് ഒൻപത് ഏഴ് മൂന്ന് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചാത്തന്നൂരിലെ നമ്പറാണ്. ഇനി മയ്യനാട് നമ്പർ വരുന്നത് ഏഴ് പൂജ്യം മൂന്ന് നാല് ആറ് മൂന്ന് മൂന്ന് രണ്ട് മൂന്ന് മൂന്ന് എന്ന ഫോൺ നമ്പറാണ്. ഇനി ആ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ ഒൻപത് ആറ് മൂന്ന് മൂന്ന് ഒന്ന് അഞ്ച് നാല് ആറ് രണ്ട് രണ്ട് എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇനി ആലപ്പുഴയിലും വിവിധ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. എംപ്ലോയബിലിറ്റി സെന്റർ മുഖേന സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കാണ് നിയമനം നടക്കുന്നത്. അഭിമുഖം ജനുവരി ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുപ്പതിന് തത്തമ്പള്ളി സിവിൽ സ്റ്റേഷനുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ നടക്കുന്നതാണ്. മൂന്ന് കമ്പനികളിലായി നാൽപ്പതിലധികം ഒഴിവാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു അവസരം പാഴാക്കി കളയരുത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ ബിരുദം, അതുപോലെ തന്നെ B com Tally, M B A, travel and tourism, B S C നിശ്ചിത യോഗ്യതയുള്ള എംപ്ലോയബിലിറ്റി സെന്ററിൽ രജിസ്റ്റർ ചെയ്തതും അല്ലാത്തതുമായ പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് ഏഴ് ഏഴ് രണ്ട് രണ്ട് മൂന്ന് പൂജ്യം ആറ് രണ്ട് നാല് എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് സംശയങ്ങൾ ദൂരീകരിക്കാവുന്നതാണ്.